തട്ടേണ്ടി വരും, ഇല്ലാതാക്കേണ്ടി വരും. ഇപ്പോൾ യോഗി കണ്ടോ, യോഗി കണ്ടോ എന്താ ചെയ്തത്? UP-യിൽ 55 വ്യാജ ഏറ്റുമുട്ടലുണ്ടാക്കി. നമ്മൾ കണ്ടില്ലേ? അപ്പം പത്രം റിപ്പോർട്ട് ചെയ്യാ. എന്തിനാ വ്യാജ ഏറ്റുമുട്ടൽ? ഈ വ്യക്തിയെ കൊല്ലുക. ഒന്ന് വലിയ അവിടുത്തെ വലിയ വലിയ ആളായിരിക്കും, വലിയ വലിയ ആളുകളായിരിക്കും, ഒരുപാട് ആളുകളായിരിക്കാരം നേതാക്കളാണ്. 55 കൊന്നു. ഉള്ളത് തന്നെയാണ്. ഓർമ്മല്ലേ അമിത്ഷാ ഒരു കേസിൽ പ്രതിയായിട്ട് വന്ന സമയത്ത് വിധി പറയാൻ നേരത്ത് ആ ജഡ്ജിൻ്റെ ബോഡിയെ കണ്ട് ജഡം കിട്ടി റെയിൽ പാളത്തിൽ നിന്ന്. ഓർമ്മ ഉണ്ടാക്ക്? ആ ജഡ്ജി ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അമിത്ഷാ ജയിലിലാണ്. എന്നതുപോലെ നിങ്ങളെ പാർട്ടി MLA-മാർ ഇങ്ങനെ പോയി. കോൺഗ്രസ് ആരായിരുന്നു? 520 MP-മാരുള്ള ഇന്ത്യയിൽ 470 480 MP-മാർ കോൺഗ്രസിന് എന്നാ പറഞ്ഞേക്കണം. പഴയ കാലം കേട്ടോ, കറക്റ്റ് കുറുമ്പല്ല. ഏതായാലും അത്രത്തോളം MP-മാരുള്ള ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റൊക്കെ ഭരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി നിങ്ങളെടുക്കില്ല. മോദി വന്നു, നിങ്ങൾക്കത് നുള്ളാൻ കഴിഞ്ഞില്ല. മോദിയെ നിങ്ങൾക്ക് നുള്ളിടാൻ കഴിഞ്ഞില്ല. അത് വളർന്നു വന്നു, ആ തൂമ്പ് നുള്ളില്ല. ഇന്ന് മോദി എന്താ കാട്ടിയത് കണ്ടങ്ങൾ? എന്താ മറ്റേ ഫ്രണ്ട് ഉണ്ടോ, എന്താ ഒരു ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ടോ എന്താ ഫ്രണ്ടല്ലോ, നിരോധിച്ച് മോദി. എന്താ കാട്ടി? അത് വളർന്ന പ്രശ്നമാണ്. ആരും വളരാനയക്കൂല മോദി. അതാണ് രാഷ്ട്രീയതന്ത്രം തന്നെ, വളരാനയക്കൂല. ഏതെങ്കിലും ആളുകൾ വല്ലാതെ കളിച്ചാൽ അവൻ്റെ വീട്ടിൽ നേരെ ഈടി വരിക, ഈടി വരിക. നിങ്ങളെ സ്നേഹിച്ചു നിന്നോളി, ഈടി എന്നിട്ട് അന്വേഷണം നടത്തുക. അങ്ങനെ എത്രയോ പേര് എന്ത് ചെയ്തു, പാർട്ടി മാറി അല്ലേ? ഈടിനെ പിടിച്ച് കാട്. ഇതാ കേരളത്തിലൊക്കെ കരുണാകരൻ്റെ ആളൊക്കെ പോയത് അങ്ങനെ പോയതല്ലേ, ഈടിനെ പിടിച്ച് പോയതാ. യോഗി എന്താ കാട്ടുന്നത്? നേരെ കുറച്ച് പ്രശ്നം ഉണ്ടായാൽ കൊല്ലെന്ന് മാത്രമല്ല, പിന്നെ ഓനെ JCB വെച്ചാണ് ഓരെ വീടൊക്കെ തകർക്കുക. JCB വീടില്ലാതാക്കി. ഇങ്ങനത്തൊക്കെ പല പല കാര്യങ്ങൾ ചെയ്യണത്. അങ്ങനെയൊക്കെ അവർ ചെയ്യുമ്പോൾ കുറച്ച് മുന്നേ നമ്മളെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിനോട് ഒരു കുട്ടി ചോദിച്ചു, ഒരു വിദ്യാർത്ഥി ചോദിച്ചു, എന്തിനാ നമ്മൾ അണുവാദം ഉണ്ടാക്കണോ ചോദിച്ചു. അതൊക്കെ ലോകത്തിന് രാഷ്ട്രക്ക് ആപത്തല്ലേ, എന്തിനാ നമ്മൾ ഉണ്ടാക്കണോ ചോദിച്ചു കുട്ടി. ഉടൻ തന്നെ നമ്മുടെ രാഷ്ട്രപതി പറഞ്ഞ മറുപടി അബ്ദുൽ കലാം എന്താ പറഞ്ഞാൽ, നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴേ നമ്മൾ സുരക്ഷിതരാവൂ എന്നാ പറഞ്ഞത്. സുരക്ഷിതരാവൂ, നമുക്ക് ഉപയോഗിക്കാനല്ല.
എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു നായ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്ര ശതമാനം സുരക്ഷിതരാണ്. ഓ, അവിടെ അങ്ങോട്ട് മണ്ടി ചെല്ലണ്ട, അവിടെ നായ ഉണ്ടിട്ട് പറയും. ഇന്ത്യയിൽ വല്ല കളിക്കണ്ട, ഇന്ത്യയിൽ അണുബോംബുണ്ട്. അപ്പോഴേ നമ്മൾ സുരക്ഷിതരാകും എന്നാണ് പറഞ്ഞത് രാഷ്ട്രപതി എന്ന് പറഞ്ഞ കുട്ടിയോടെ മറുപടി. അതിനും വേണ്ടി കണ്ട് നിങ്ങൾ ഒന്നോ രണ്ടോ നിങ്ങൾ തട്ടേണ്ടി വരും, തട്ടണം. അപ്പം നിങ്ങൾ സുരക്ഷിതരാകും. ഒരു MLA-മാരും കൊണ്ട് ഓടേണ്ടി വരൂല. ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നാൽ നേരെ കൊണ്ടുപോയാൽ കിട്ടുന്നതായിട്ട് ഓടുക. നിങ്ങൾ അതിന് തീരുമാനം ഉണ്ടാക്കിയാൽ ഈ പാസ് നിൽക്കണം. ഒരു MLA-യും കൂറുമാറാൻ പാടില്ല. MLA കോടികൾ കൊടുത്താലും ആ MLA കൂറുമാറാൻ പാടില്ല. കൂറുമാറിയാൽ 24 അവർ 24 മണിക്കൂറിനുള്ളിൽ അവൻ വിവരം അറിയണം. അവനോ അവൻ്റെ വീട്ടിലോ വിവരം അറിയണം. അതല്ലേ നാട്ടിൽ നടക്കുന്നത്. നിങ്ങൾക്ക് പറ്റില്ലേ? നിങ്ങൾക്ക് ചെയ്യാലോ. BJPക്ക് മാത്രം, RSS മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, CPM-ന് ചെയ്യാൻ പറ്റുള്ളൂ. CPM കണ്ടോ, വെട്ടി വെട്ടി നുറുക്കും ആ സ്വന്തം പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചാൽ. എന്നതുപോലെ തന്നെയാണ് BJP RS അങ്ങനെ. അതുപോലെ നിങ്ങൾക്ക് പറ്റത്. നിങ്ങൾ അങ്ങനത്തെ രാഷ്ട്രീയത്തിൽ കൂടെ നിങ്ങൾ നീങ്ങണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളില്ല. മോദി പ്രഖ്യാപിച്ച കോൺഗ്രസ് ഇല്ലാത്ത ഒരു ഇന്ത്യ, അതാണ് ഞാൻ സ്വപ്നം കാണുന്ന പറഞ്ഞത് മോദി. ഓർമ്മല്ലേ? അതിലേക്ക് ഇനിയും കാര്യങ്ങൾ. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കൂടി, നിങ്ങളുടെ ഈ രാഷ്ട്രീയ ശൈലി ഇനിയും തുടരുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ പാർട്ടി കൊണ്ടുപോകാൻ കഴിയില്ല. പാർട്ടി കീഴ്പോട്ട് തന്നെ പോരും. അപ്പോൾ അതിന് ശക്തമായിട്ടുള്ള ഒരു നടപടി നിങ്ങൾ തീരുമാനിക്കാൻ കണ്ടാക്കുക. അപ്പോൾ മുന്നോട്ട് പോകാം.